അങ്ങനെ ജെട്ടി സാബു എയറിലായി. കൂടെയുള്ളവരെല്ലാം മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറി. ജെട്ടി തീർത്തും ഒറ്റപ്പെട്ടു. വിനാശകാലേ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്നത് ഇയാളെ ഉദ്ദേശിച്ചായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഈ കടുങ്കൈയൊക്കെ ചെയ്യുമോ? ഇ ഡിയെ പേടിച്ച് ചെന്ന് കയറിയത് കടന്നൽക്കൂട്ടിൽ. ജയഭാരതി ബാലങ്കയ്യ നായരെ പേടിച്ച് ജോസ് പ്രകാശിന്റെ വീട്ടിൽ ചെന്ന് കയറിയതുപോലെ. യഥാർത്ഥത്തിൽ ജെട്ടിയെക്കുറിച്ച് ഒരു സിനിമ ചെയ്യാനുള്ള കഥയുണ്ട്. ജെട്ടി എങ്ങനെയാ ഈ പാർട്ടി ഉണ്ടാക്കിയെന്നറിയാമോ? സ്വന്തം കാര്യത്തിന് നിലനിൽപ്പിനും മാത്രം. അതൊക്കെ ഒരു നീണ്ട കഥയാണ്. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം പറയാം. തമിഴ്നാട്ടിൽ ഈറോഡിലും മറ്റുമുള്ള തുണിക്കമ്പനികളിലെ തുണികൾ ബ്ലീച്ച് ചെയ്യുന്നത് അവിടുത്തെ പരിസ്ഥിതി പ്രശ്നം കാരണം ജയലളിത സർക്കാർ അന്നത്തെ നിരോധനം ഏർപ്പെടുത്തി. അങ്ങനെ തുണികൾ ബ്ലീച്ച് ചെയ്യാനൊക്കാതെ വന്നപ്പോൾ കമ്പനിക്കാർ നെട്ടോട്ടം ഓടി. ഏതാ തുണിക്കമ്പനിക്കാരെ അത് അറിഞ്ഞ് അത് ലാക്കാക്കി ജെട്ടി സാബു ബുദ്ധിപൂർവം ഒരു കളിയം കളിച്ചു. കിഴക്കമ്പലത്ത് കിറ്റക്സിൽ ബ്ലീച്ചിങ്ങും തുടങ്ങി. തമിഴ്നാട്ടിലെ കമ്പനിക്കാർ ഇയാളെ തേടി വരാൻ തുടങ്ങി. അങ്ങനെ ഇയാൾ ബ്ലീച്ചിങ് പരിപാടി തുടങ്ങി. ബ്ലീച്ച് ചെയ്യുന്ന മലിനജലം തൊട്ടടുത്ത പുഴയിലോട്ട് ഒഴുക്കി വിട്ടു. ഇതിനെതിരെ അന്നത്തെ congress നേതാവായ PTThomas, അന്തരിച്ച PTThomas രംഗത്തെത്തി. പരാതിയും കേസുമൊക്കെ ആയപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇടപെട്ട് പഞ്ചായത്ത് ലൈസൻസ് ഫ്രീസ് ചെയ്തു. ഇത് പരിഹരിക്കണമെങ്കിൽ ഒന്നുകിൽ ഏകദേശം മുപ്പത്തഞ്ച് കോടിയോളം വില വരുന്ന മെഷീനറികൾ സ്ഥാപിക്കണം. സാബു അല്ലേ ആള്. മുപ്പത്തഞ്ച് കോടിക്ക് പകരം രണ്ട് കോടി ചിലവാക്കി ഇയാൾ പുതിയ പാർട്ടി അങ്ങ് രൂപീകരിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു പഞ്ചായത്ത് ഭരണം തന്നെ ഇയാൾ പിടിച്ചെടുത്തു. അതാണ് ഇയാളുടെ ബുദ്ധി. ഇയാളുടെ ഫാക്ടറിയുടെ ലൈസൻസ് ഇയാൾ പുതുക്കിയെടുത്തു. ഇങ്ങനെ നക്കാപ്പിച്ച എറിഞ്ഞ് തൊട്ടടുത്ത പഞ്ചായത്തുകളിലെല്ലാം പാർട്ടി ഉണ്ടാക്കി. ഒപ്പം കമ്പനിയും വളർന്നു. കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പാവപ്പെട്ടവരെ കയ്യിലെടുക്കാൻ കിറ്റും സഹായങ്ങളും ഒക്കെ നൽകി. വില കുറച്ച് കിട്ടുന്ന സൂപ്പർ മാർക്കറ്റുകൾ വരെ തുടങ്ങി. അങ്ങനെ അവരെ കൂടെ നിർത്തി. മറ്റു പാർട്ടികളെ വെല്ലുവിളിച്ചു. അങ്ങനെയാണ് മറ്റുള്ള എല്ലാ പാർട്ടികളും ചേർന്ന് ഇയാളെ എതിർക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെലങ്കാനയിൽ ഫാക്ടറി ആരംഭിക്കാൻ ഇയാൾ കെട്ടും കെട്ടിപ്പോയത്. കോടികൾ ചെലവഴിച്ചുവെങ്കിലും പൂർണ്ണതോതിൽ ആരംഭിക്കാൻ സാധിക്കില്ലെന്നാണ്, അത് സാധിച്ചിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോഴാണ് വിദേശത്ത് ബിസിനസ് ആരംഭിക്കാൻ ഒരു ശ്രമം തുടങ്ങിയത്. അതിനായി കോടികൾ അങ്ങോട്ടൊഴുക്കി. നിയമവിരുദ്ധമായി പണം വിദേശത്തേക്ക് കടത്തി. ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടെത്തുന്നു. ഫെമ വകുപ്പിൽ കേസെടുക്കുന്നു. ed രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകി. ആദ്യം മൈൻഡ് ചെയ്തില്ല. രണ്ടാം പ്രാവശ്യം നോട്ടീസ് കിട്ടിയപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ പറഞ്ഞു വിട്ടു. അപ്പോഴാണ് അപകടം മനസ്സിലായത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. bjp നേതാവ് രാജീവ് ചന്ദ്രശേഖറുടെ കാലിൽ വീഴുന്നു. കാപ്പാത്തുങ്കോ എന്നും പറഞ്ഞ് വീണ വീഴ്ചയിൽ rajeevchandrasekhar ന്റെ കാലിന് ക്ഷതമേറ്റെന്നാ കണ്ടുനിന്നവർ പറഞ്ഞത്. നിരൂപാധികം എൻ ഡി എയിൽ ചേർന്നു. അതിൽ ചേർന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഇ ഡിയുടെ ശല്യം ഒഴിവാകണം. രണ്ട്, വിദേശത്തും തെലങ്കാനയിലുമൊക്കെ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കണം. ഇലക്ഷൻ വരുമല്ലേ, bjp കോടികൾ ഒഴുക്കും. കുറച്ചുകൂടി ആ ഇനത്തിൽ അടിച്ചു മാറ്റാം. മാത്രമല്ല, ഇപ്പോൾ ഷെയർ വാല്യൂ ഇടിഞ്ഞു. ഷെയർ മാർക്കറ്റിൽ കിറ്റക്സിന്റെ ഷെയർ വാല്യൂ ഇടിഞ്ഞു. അതിലും കോടികൾ നഷ്ടപ്പെട്ടു. ചുരുക്കത്തിൽ ജെട്ടി സാബുവിന്റെ ശനി ദശ ആരംഭിച്ചു. കൗണ്ട് ഡൗൺ അവിടെ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്ത് വന്ന് ക്രിസംഗിയായി തിരിച്ചു ചെന്നില്ല. അതിനു മുമ്പേ തന്നെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും congress ഇലും മറ്റു പാർട്ടിയിലും ചേക്കേറി. ഇനി കുറച്ച് ജനപ്രതിനിധികളുണ്ട്. അവർ കൂറുമാറ്റ നിരോധനം വരുമോ എന്ന് നോക്കിയിരിക്കുക. അതും കൂടിയാകുമ്പോൾ പൂർണ്ണമാകും. ജെട്ടിയും സാബുവും മാത്രമാകും. അങ്ങനെ യഥാർത്ഥ ജെട്ടി സാബു ആകും.